ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ബ്രാഹ്മണൻ യദുവിനോട് അടുത്തതായി പറഞ്ഞത് പിങ്കള എന്ന ഗുരുവിനെ പറ്റിയായിരുന്നു. വിദേഹ രാജ്യത്തിലെ പിങ്കള എന്ന വേശ്യ എങ്ങനെ തൻ്റെ ഒരു പ്രധാന ഗുരുവായി ഭവിച്ചു? അവൾ പരമപുരുഷന്മാരെ മോഹവലയിൽ കുടുക്കി ധനം സമ്പാദിച്ചുകൊണ്ടിരുന്നു. പതിവ് പോലെ ഒരു ദിവസം മോടിയായി അലങ്കരിച്ചുകൊണ്ട് ധനികനെ പ്രതീക്ഷിച്ച് വാതിൽക്കൽ നിൽപ്പായി. ഓരോ പുരുഷനും വരുമ്പോൾ ഈ സുന്ദരൻ എന്നോട് ചേരാനായി അധികം ധനവും കൊണ്ടുവരികയാണ് എന്ന് ആശിക്കും. പക്ഷേ അവൻ അവരുടെ വഴിക്ക് നടന്നു പോകും. അപ്പോൾ സാരമില്ല, ഇനിയൊരുവൻ കൂടുതൽ ധനവുമായി വരാതിരിക്കുകയില്ല എന്ന് ആശിക്കും. അങ്ങനെ കാത്തു കാത്ത് ഉറങ്ങാതെ അവൾ അധിക നേരം നിന്നു. ക്ഷമ നശിച്ച് അകത്തേക്കും പുറത്തേക്കുമായി സഞ്ചരിച്ച് ആരും തൻ്റെ അടുക്കൽ വരാത്തതിൽ വ്യസനിച്ച് ദീർഘശ്വാസം വിട്ടുകൊണ്ട് അർദ്ധരാത്രി വരെ കഴിച്ചു. ധനാശയാൽ പരവശയായ അവളുടെ മുഖം വാടി, തൊണ്ട ഉണങ്ങി വരണ്ടു. കടുത്ത നിരാശയാൽ വ്യസനത്തിൽ മുങ്ങി. ഇങ്ങനെയൊരു ദുരവസ്ഥ അവൾ അതുവരെ അനുഭവിച്ചവളല്ല. അങ്ങനെയിരിക്കെ അവൾ മുകളിലേക്ക് യാദൃശ്ചികമായി നോക്കി. ചുമരിൽ സീതാപതിയുടെ മനോഹര ചിത്രം കണ്ടു. വിദേഹരാജ്യത്തിൽ ഏത് ഗൃഹത്തിലും ആ ചിത്രം കാണാം. പക്ഷേ പിങ്കള അന്നാണ് അത് കണ്ടത്. അവൾക്ക് പെട്ടെന്ന് വൈരാഗ്യമുണ്ടായി. അതോ പരമവൈരാഗ്യം. അതിൽ നിന്ന് സൗഖ്യപ്രദങ്ങളായ ആലോചനകൾ പുറപ്പെട്ടു തുടങ്ങി. കരുണാവാരിധിയായ മുകുന്ദൻ ഏതെല്ലാം വിധത്തിലാണ് താപഗ്രസ്തരായ ജീവന്മാരെ അനുഗ്രഹിക്കുന്നത്. ആശാപാശങ്ങളെ മുറിച്ചെറിയുന്ന കരാള വജ്രമാണ് വൈരാഗ്യം. അവൾ ഇപ്രകാരം ആത്മഗതം ചെയ്തു: അഹോ, മനസ്സിന് ജയിക്കാൻ കഴിയാത്ത എൻ്റെ മോഹം എത്ര വലുതാണ്! നിസാരനായ മനുഷ്യനിൽ നിന്നും കാമപൂർത്തി വരുത്താം എന്നാണല്ലോ ഞാൻ ആശിച്ചത്. ഞാൻ മഹാമൂഢ തന്നെ. എങ്കിലും വിട്ടുപിരിയാത്ത രമണൻ എൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നു. അവൻ സകല ഐശ്വര്യങ്ങളും തന്നു എന്നെ ആനന്ദിപ്പിക്കാൻ സമർത്ഥനാണ്. ആ രമണനെ തിരസ്കരിച്ചിട്ട് ആഗ്രഹങ്ങളൊന്നും സാധിപ്പിക്കാൻ കഴിവില്ലാത്തവനും ദുഃഖവും ഭയവും ശോകവും മോഹവും മാത്രം തരുന്നവനായ നിസാരനെയാണല്ലോ ഞാൻ ആശ്രയിച്ചത്. മനുഷ്യക്കീടം എനിക്കെന്ത് സുഖം തരും? അവൻ എന്നിൽ നിന്നും സുഖം കാംക്ഷിക്കുന്നു. അവനാണോ എനിക്ക് സുഖം തരുന്നത്? അവൻ ധനത്തിൽ അത്യാഗ്രഹി. അവൻ എനിക്ക് ധനം തരുമോ? അവൻ രോഗാദികളാൽ എപ്പോഴും ദുഃഖിക്കുന്നു. അവന് എനിക്ക് ദുഃഖമല്ലാതെ മറ്റെന്ത് തരും? ഇത്ര നിസാരനിൽ നിന്ന് ഞാൻ കാമപൂർത്തിയെ ആഗ്രഹിച്ചു. പരപുരുഷനും സ്വദേഹം വിറ്റ് ധനം സമ്പാദിക്കുന്ന വ്യാപാരം എത്ര നിന്ദ്യമാണ്! അല്പവും ആലോചന കൂടാതെ ഞാൻ വെറുതെ മനസ്സിനെ ക്ലേശിപ്പിച്ചു. ഈ ദേഹത്തിൻ്റെ അവസ്ഥ നോക്കണം.
ഇതൊരു ചെറ്റപ്പുരയാണ്. നട്ടെല്ലാണ് ഇതിൻ്റെ മോന്തയം. വാരിയെല്ലുകൾ കഴുക്കോലുകൾ, കൈകാലുകൾ തൂണുകൾ. രോമങ്ങളും നഖങ്ങളും തോലും കൊണ്ട് ഇത് മേഞ്ഞിരിക്കുന്നു. വിയർപ്പ്, കഫം, മലം, മൂത്രം മുതലായ അറയ്ക്കുന്ന സാധനങ്ങളെ ഒഴുക്കുന്ന നവദ്വാരങ്ങളാണ് ജനാലകളും വാതിലുകളും. ഇത്ര നികൃഷ്ടമായ മാംസപിണ്ഡത്തെ ഞാനല്ലാതെ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുമോ? പുണ്യഭൂമിയായ ഈ വിദേഹ നഗരത്തിൽ ഏറ്റവും കൊള്ളരുതാത്തവൾ ഞാൻ തന്നെ, സംശയമില്ല. ആശ്രിത തന്നെ തന്നെയും കൊടുക്കാൻ സന്നദ്ധനായ ആനന്ദമൂർത്തിയായ അച്യുതനായ പരമപുരുഷൻ ഒരിക്കലും പിരിയാതെ എൻ്റെ ഉള്ളിലിരിക്കുന്നു. ആ പ്രേമസ്വരൂപനെ അനാദരിച്ചിട്ട് കുലടയായ ഞാൻ അന്യനെ ആഗ്രഹിക്കുന്നു. കഷ്ടം! ഈ ദേഹത്തിൽ ചൈതന്യ സ്വരൂപമായ ആത്മാവിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? ഏതായാലും കഴിഞ്ഞതെല്ലാം പോകട്ടെ. എല്ലാവർക്കും പ്രിയനും ബന്ധുവും ആത്മാവുമായ പ്രാണനാഥനും ഞാൻ ഈ ദേഹം സമർപ്പിക്കും. മഹാലക്ഷ്മിയെപ്പോലെ ഞാനും ഒരു നേരവും പിരിയാതെ ഹൃദയനാഥനോടുകൂടി രമിക്കും. അതിലും ശ്രേഷ്ഠനായ ഒരു ഭർത്താവിനെ കിട്ടുമോ? ക്ഷുദ്രവിഷയങ്ങൾ മാത്രം കൈമുതലായുള്ള മനുഷ്യരും ദേവന്മാരും കാലഭയത്തിന് വിധേയരായി കിടന്നു പിടയുന്നു. അവരാണോ എനിക്ക് സുഖം തരാൻ പോകുന്നവർ? ഇതാലോചിക്കാതെ ഇത്രയും കാലം പാഴാക്കി. എങ്കിലും എന്താശ്ചര്യം, ഭഗവാൻ ശ്രീഹരി എന്നിലും പ്രസാദിച്ചിരിക്കുന്നു. ദുരാശ പിടിച്ച് നാശഗർത്തത്തിലേക്ക് പതിച്ചുകൊണ്ടിരുന്ന എനിക്കും ഈ വൈകിയ വേളയിലെങ്കിലും സുഖാവഹമായ വൈരാഗ്യമുണ്ടായല്ലോ. ഇതിന് തക്കവണ്ണം ഞാൻ എന്ത് മഹാപുണ്യം ചെയ്തുവോ? ഭഗവത് കൃപയില്ലെങ്കിൽ വൈരാഗ്യകാരണമായ ദുഃഖം ഉണ്ടാകുമായിരുന്നില്ല. കരുണാവാരിധിയായ ശ്രീഹരി കനിഞ്ഞു നൽകിയ ഈ വൈരാഗ്യത്തെ ഞാൻ സാദരം ശിരസാ വഹിക്കുന്നു. തുച്ഛ വിഷയാശയെ ദൂരെ ത്യജിച്ച് സർവേശ്വരനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. യദൃച്ഛയാ കിട്ടുന്നതുകൊണ്ട് ഞാൻ സന്തോഷിച്ചു കൊള്ളാം. ആത്മാവാകുന്ന എൻ്റെ രമണനോടുകൂടി ഞാൻ സ്വച്ഛന്തം ക്രീഡിക്കും. എൻ്റെ നാഥനു മാത്രമേ എന്നെ രമിപ്പിക്കാൻ കഴിയുകയുള്ളൂ. സംസാരകൂപത്തിൽ വീണ് വിഷയതിമിരത്താൽ വിവേകമാകുന്ന കാഴ്ച നഷ്ടപ്പെട്ട് കാലസർപ്പത്തിൻ്റെ വായിൽ കിടന്ന് പിടയുന്ന ജീവനെ മറ്റാർക്ക് രക്ഷിക്കാൻ കഴിയും? ആർക്കും സാധ്യമല്ല. അപ്പോഴാണോ ലോകവിഷയങ്ങളിൽ നിന്നും പുറംതിരിഞ്ഞ് ഭഗവത്പാദത്തിലേക്ക് ശ്രദ്ധയുണ്ടാകുന്നത്? ആ ക്ഷണത്തിൽ ശ്രീഹരി ജീവനെ തന്നോട് ചേർത്ത് രക്ഷിച്ചുകൊള്ളും. പിങ്കള ഇപ്രകാരം മനസ്സിൽ ഉറപ്പിച്ച് തൻ്റെ കിടക്കയിൽ കിടന്ന് സുഖമായി വിശ്രമിച്ചു. യഥാർത്ഥ വിശ്രമം അന്നാണ് അവൾ അറിഞ്ഞത്. വിഷയാശയാണ് ഏറ്റവും വലിയ ദുഃഖമെന്നും വൈരാഗ്യമാണ് ഏറ്റവും വലിയ സുഖമെന്നും ഈശ്വരകൃപയാൽ അവൾക്ക് ബോധ്യമായി. കാന്താശ പ്രബലമായിരുന്നപ്പോൾ അസ്വസ്ഥതയും അതിദുഃഖിതയുമായിരുന്ന പിങ്കള ആ ആശയെ ഉപേക്ഷിച്ചപ്പോൾ സ്വസ്ഥയായി പരമശാന്തിയോടുകൂടി സുഖമായി ഉറങ്ങി. ആശാരഹിതമായ ശാന്തിയാണ് സുഖമെന്ന് ഞാൻ പിങ്കളയിൽ നിന്ന് പഠിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.